govindachami സംബന്ധിച്ചിടത്തോളം ഗോപിജാൻ govindachami എന്ന് പറയുന്ന ആൾ വളരെ ആരോഗ്യവാനായ ഒരാളാണ്. അദ്ദേഹം ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടിയിട്ടാണ് പിന്നെ ഈ പെൺകുട്ടീനെ പീഡിപ്പിക്കുന്നത്, കൊല്ലുന്നതും അങ്ങനെ തന്നെയാണ്. പൂർണ്ണ ആരോഗ്യവതിയായ ഒരു പെൺകുട്ടിയാണ്. അവരെ കൈ ഡോറിനിടയ്ക്ക് വെച്ച് അടച്ചതിന് ശേഷം ആ കൈ വലിക്കാൻ പറ്റാതെ ആയിക്കഴിഞ്ഞ് ആ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടതിന് ശേഷമാണ് തള്ളി ട്രാക്കിലേക്ക് ഇടുന്നത്. എന്നിട്ടാണ് ഇവൻ ചാ ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടി. അപ്പോൾ അവൻ എന്ത് വേണേലും ചെയ്യും എന്നുള്ളതാണ്. പതിനാലോളം കേസ് തമിഴ്നാട്ടിൽ മാത്രമുണ്ട്. അതിനകത്ത് എല്ലാ കേസുകളും ഉണ്ട്. അതെല്ലാം ഈ ട്രെയിനുമായി ബന്ധപ്പെട്ടിട്ടും അദ്ദേഹം പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും ഇതൊരു വലിയ ഗ്യാങ്ങിൻ്റെ ഭാഗമാണ്. ആരാണ് ഈ സുപ്രീം കോടതി വരെ പോയി ഇദ്ദേഹത്തിൻ്റെ വധശിക്ഷ വേണ്ടാന്ന് വെക്കാൻ വരെ കഴിവുള്ള ഒരാളാണ്. നമ്മളിതിനെ വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. അയ്യോ, ഒരു പാവം ഒരു കൈയില്ലാത്ത ഒരാൾ അതങ്ങനെ വലി അലിഞ്ഞു കയറി എങ്ങനെയാണ് സംഭവിക്കുക? വേറെ ആൾക്കാരുണ്ട്. സഹകരണം ഇല്ലാതെ ഇതൊന്നും നടക്കില്ലല്ലോ. സുപ്രീം കോടതി പോയി വധശിക്ഷ കിട്ടിയ ഒരു പ്രതി ആ വധശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റ മാറ്റാൻ മാത്രം പ്രാപ്തിയുള്ള ഒരാളാണ് govindachami. അദ്ദേഹത്തെ അങ്ങനെ തന്നെയല്ല കാണേണ്ടത്. അതുപോലെ അത്രയും പ്രായ ഒരു കൊടും ക്രിമിനലിനെ ഈ പറഞ്ഞ സ്ഥലത്തുനിന്ന് ചാടിപ്പോയാൽ ആ ചാടിപ്പോയാൽ അത് വീഴ്ച തന്നെയാണ്. അത് വീഴ്ച എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരുടെ വീഴ്ച. അയ്യോ, നാല് ഉദ്യോഗസ്ഥരെ മാത്രം സസ്പെൻഡ് ചെയ്തില്ല. രാത്രി കിടന്നുറങ്ങിയിട്ടുണ്ടാവും ഉദ്യോഗസ്ഥർ. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ഒരാൾ ഒന്നരയ്ക്ക് ചാടിയ ആൾ ഇത്ര നേരമായിട്ടും കണ്ടെത്താൻ പറ്റിയില്ല? രാവിലെ ആറര വരണോ? റോന്തി ചുറ്റി രണ്ടാമത് വരുമ്പോൾ മാത്രമാണോ അറിയേണ്ട കാര്യം ഉണ്ടാവുക? അതിന് മുന്നേ അറിയണ്ടായിരുന്നോ? അറിയേണ്ട അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പം ആ അവരുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വലിയ വീഴ്ചയാണ്, അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ കേരളത്തിലെ ജയിലുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് കേരളത്തിലെ ജയിലുകളിൽ സംഭവിക്കുന്നുള്ളതാണോ ഞാൻ പറയുന്നത്? ഈ കേരളത്തിലെ ജയിലുകൾ എന്ന് പറഞ്ഞാൽ കുറ്റവാളികളെ സൃഷ്ടിക്കുന്ന ഒരു തടവറ എന്ന് പറയാം, കുറ്റവാളിയെ സൃഷ്ടിക്കുന്ന തടവറ എന്ന് പറയുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ കുറ്റവാളികളെയും സെല്ലിൽ കൊണ്ടിടും. അതിനൊന്നും ഒരു ക്രൈറ്റീരിയ ഇല്ല. എന്താണ്, കൊലപാതകിൻ്റെ കൂടെ ചെറിയ പെറ്റിക്കേസിൽ വരുന്നവനെയും കൊണ്ടിടും. ലാസ്റ്റ് ഈ പെറ്റിക്കേസിനേക്കാൾ പെറ്റിക്കേസിൽ വന്നവനായിരിക്കും അടുത്ത ഏറ്റവും വലിയ കൊലയാളി. കാരണം അവനാണ് ഏറ്റവും ട്രെയിനിങ് കൊടുക്കുന്നത്. ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ച ഇല്ലാതെ ക്രിമിനലുകളെ ഓരോരോ സെല്ലുകളിൽ അങ്ങനെ കൊണ്ടിട്ടേക്കാണ്. അത് എത്ര സെല്ലാണോ ഒഴിവുള്ളത് ആ സെല്ലിൽ അടുത്തയാളെ കൊണ്ടിടും. അപ്പം പത്തും ഇരുപതും മുപ്പതും അമ്പതും അറുപതും ദിവസമൊക്കെ ഒരു മൂന്ന് മാസമൊക്കെ കിടന്നിട്ട് സാധാരണ കേസിൽ പോകുന്നവൻ വരെ വലിയ കൂടി കൊടും ക്രിമിനലാക്കിയിട്ട് പുറത്തേക്ക് വരിക. ട്രെയിനിങ് സ്കൂളാണ് ഇപ്പോൾ കേരളത്തിലെ ജയിലെന്ന് പറയുന്നത്. അങ്ങനെയാണ് കേരളത്തിലെ ജയിലുകൾ പ്രവർത്തിക്കുന്നത്. അപ്പം അത് അതിനെന്താ സർക്കാരിനൊരു ക്രൈറ്റീരിയ? എന്താണ് ജയിലുകളുടെ ഉദ്ദേശം? എന്തുകൊണ്ട് ഒരു ഒരു തടവ് പുള്ളീനെ ജയിലിലിടുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഒരു കുറ്റവാളിനെ ജയിലിലിടുന്നത് എന്തിനാണ്? ആ കുറ്റവാളി പിന്നീട് കുറ്റവാളിയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ജയിലിലിടുന്നത്. അത് വലിയ കുറ്റവാളിയായിട്ടാണ് അദ്ദേഹത്തെ പുറത്തിറക്കി കൊണ്ടുവരുന്നത്. ആരാണോ ജയിലിൽ പോകുന്നവനാ അതിനേക്കാൾ വലിയ കുറ്റവാളി. ഇപ്പം എന്താണ്, ഇപ്പം കഞ്ചാവ് വിൽക്കുന്നവനാണെങ്കിൽ അവൻ അവിടെ ചെന്നിട്ട് എം ഡി എം എയും മറ്റതൊക്കെ ഉണ്ടാക്കാനും വിൽക്കുന്നതും പഠിച്ചിട്ട് പുറത്തിറങ്ങി വരുന്ന അവസ്ഥയാണ് കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഏത് റേപ്പ് ചെയ്ത് പോയവൻ എങ്ങനെ കൊല ചെയ്യാമെന്ന് പി എച്ച് ഡി എടുത്തിട്ട് പുറത്തേക്ക് വരും. അങ്ങനെയാണ് കേരളത്തിലെ ജയിലുകൾ എന്ന് പറയുന്നത്. ഇതിനൊന്നും സിസ്റ്റമില്ല, നമ്മുടെ നാട്ടിൽ സിസ്റ്റമില്ല. ഞാൻ പറയുന്നത് അറിയോ, രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാലിലൊക്കെ ഒരു പുതിയ സമ്പ്രദായം കൊണ്ടല്ലോ, എന്താ അറിയോ, സമ്പർക്ക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജയിൽ പുള്ളികൾ ചപ്പാത്തി ഉണ്ടാക്കട്ടെ, ജയിൽ പുള്ളികൾ കോഴിക്കറി ഉണ്ടാക്കട്ടെ, ജയിൽ പുള്ളികൾ ബീഫ് കറി ഉണ്ടാക്കട്ടെ, എന്നിട്ട് ഇതെല്ലാം ജയിൽ പുള്ളികൾ തന്നെ വിൽക്കട്ടെ, എന്നിട്ട് ഇതിൻ്റെ വരുമാനം ജയിൽ പുള്ളികൾ തന്നെ എടുക്കട്ടെ, അത് വീട്ടിലേക്ക് അയച്ചു കൊടുത്തോട്ടെ. ഇതാണ് സമ്മർദ്ദം കുറയാൻ വേണ്ടിയിട്ട് ജയിൽ പുള്ളി ജയിൽ പുള്ളികളുടെ പണി. ചിക്കൻ കറി ഉണ്ടാക്കാൻ ചപ്പാത്തി വരത്തിൽ വേണോ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്? ഈ ലോകത്ത് എവിടെയും കേട്ടാത്ത പുതിയ പുതിയ സംവിധാനങ്ങൾ കേരളത്തിലെ ജയിലുകളിൽ കൊണ്ടുവന്നിട്ട് ജയിൽ പുള്ളിക്കാരുടെ സമ്മർദ്ദം കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ആ കാലത്തെ ക്രൈറ്റീരിയ. അതോടുകൂടി കേരളത്തിലെ ജയിലുകൾ എന്ന് പറയുന്ന ട്രെയിനിങ് സ്കൂളായി മാറി. അതാണ് കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതോട് പിന്നെ അയ്യായിരം ആറായിരം ജീവനക്കാരെന്ന് പറയുന്നു. ഞാൻ പറയുമല്ലോ, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം എന്താ അറിയോ, എല്ലാവരും തസ്തി തസ്തി തസ്തിക ഫുൾ ഫുൾഫിൽ ചെയ്യൂ, തസ്തിക ഫുൾ എന്താണ് ആശാ സമരം വരും പറയോ, അയ്യോ ഒരു ഇരുപതിനായിരം പേരെ അപ്പോയിൻറ്റ് ചെയ്യൂ. ഡോക്ടർമാരെ സമരം പറയോ, അയ്യോ അയ്യായിരം പേരെ അപ്പോയിൻറ്റ് ചെയ്യൂ. അതാ നേഴ്സുമാരെ സമരം പറയുമ്പോൾ ഒരു നാലായിരം പേരെ അപ്പോയിൻറ്റ് ചെയ്യൂ. ഡ്രൈവർമാരെല്ലാം സമരം അയ്യോ നാലായിരം പേരെ ഡ്രൈവർമാരെ അപ്പോയിൻറ്റ് ചെയ്യൂ. പഞ്ചായത്തിൽ ആളില്ല, ഒരു അയ്യായിരം പേര്, ഫയലുകൾ നീങ്ങുന്നില്ല, ഒരാ ഇതെങ്ങനെയാണ് ഇങ്ങനെ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റുക? ഇത് എവിടുന്ന ഈ പണം എടുത്ത് കൊടുക്കാൻ പറ്റുക? കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പണം പിരിച്ചിട്ട് അടയ്ക്കാൻ പറ്റുമോ? അല്ല, ഇത് എവിടുന്ന നികുതി കൂട്ടാൻ പറ്റില്ല. നമുക്ക് ആകെയുള്ള കേരളത്തിലെ വരുമാനം എന്ന് പറയുന്നത് എന്താ? ഈ വരുമാനത്തെ എത്തിയിട്ട് വേണ്ട ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ട്രസ്റ്റ് ലോൺ എടുക്കാൻ സമ്മതിക്കില്ല, ലോൺ എടുത്തോണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കിഫ്ബി ആണോ, കിഫ്ബി എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്താണ് വരുമാനം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇതൊക്കെ എവിടുന്നാണ്? ഇതൊക്കെ പണം കണ്ടെത്താൻ പറ്റണ്ടേ? അപ്പോയിൻറ്റ് ചെയ്യുക, അപ്പോയിൻറ്റ് ചെയ്യുക, അപ്പോയിൻറ്റ് ചെയ്യുക എന്ന് പറയാൻ വളരെ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ അപ്പോയിൻറ്റ് ചെയ്യാൻ പറയുന്നതിന് അയ്യായിരം മണി അയ്യായിരം പറയാം, പതിനായിരം മണി പതിനായിരം പറയാം, ഇരുപതിനായിരം മണി ഇരുപതിനായിരം പറയാം. എല്ലാവർക്കും നാൽപ്പത്തയ്യായിരത്തിൽ കുറേ ശമ്പളം പറ്റില്ല, മുപ്പതിനായിരത്തിൽ കുറവ് ശമ്പളം പറ്റില്ല, അതിനേക്കാൾ കൂടുതൽ വേണം. ഇതൊക്കെ ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ നടപടി ഒരു ഉദ്യോഗസ്ഥനെ പേര് സ്വീകരിക്കില്ല. എന്ത് തെറ്റ് ചെയ്താലും ഉദ്യോഗസ്ഥന്മാർ നാലാമത്തെ ദിവസം ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയിട്ട് തിരിച്ചു വരും. അതേ പോസ്റ്റിലിരുന്ന് അതേ വെല്ലുവിളി വന്ന് നടത്തും. ഇപ്പോൾ നോക്കിയോ, നിങ്ങൾ സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥനാണല്ലോ, ഇപ്പോൾ നാല് പേരെ സസ്പെൻഡ് ചെയ്തല്ലോ, ആറ് മാസം കഴിയുമ്പോൾ അവൻ ആ വേറൊരു ജയിലിലുണ്ടാവും, അവൻ്റെ ആ പ്രശ്നം തീർന്നു. അവൻ ഇന്ന് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോൾ ഒരു പേടിയില്ല. പേടിയില്ലാത്തതിന് കാരണം എന്താ? എന്ത് വേണേലും ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, ഏത് ശിക്ഷ വേണമെങ്കിലും വന്നോട്ടെ, എനിക്ക് നാല് ദിവസം ശമ്പളം അടക്കം തിരിച്ചു വരും. ഈ സസ്പെൻഷനിൽ പോകുന്ന സമയത്ത് പകുതി ശമ്പളം കിട്ടും, തിരിച്ചു കയറുമ്പോൾ ഈ പിടിച്ചു വെച്ച ശമ്പളം കൂടെ മുഴുവൻ കൊടുക്കും, പണിയെടുക്കാതെ മുഴുവൻ ശമ്പളം കിട്ടും. കേരളത്തെ ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഇത് എന്ന് പറയുന്നത് ഇത് ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പറയുമ്പോൾ നമ്മളെന്ത് പറയും? തസ്തികയില്ല, തസ്തികയില്ല, തസ്തികയില്ല എന്നുള്ളത്. കേരളത്തിൽ ജയിലുകളെ ജയിലുകളാക്കി മാറ്റാനാണ് ആദ്യം സർക്കാർ തീരുമാനിക്കേണ്ടത്. ഇത് ജയിലുകളാണ്, ഇതാ ഇത് കൊടും കുറ്റവാളി നിൽക്കേണ്ട ജയിലാണ്, ഇത് മീ എന്താണ് ചെറിയ കുറ്റം ചെയ്ത ആൾക്കാർ കിടക്കുന്ന സ്ഥലമാണ്. ഇവരെ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. പോലീസുകാർക്ക് ഈ പറയുന്ന ഒരു പോലീസുകാരനാണല്ലോ, അന്വേഷണ ഉദ്യോഗസ്ഥനാണല്ലോ അറിയാം ഈ ഒരു കുറ്റവാളി എന്താണ് ചെയ്തതെന്നറിയാം, പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഈ ജയിലിലുള്ളവർ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയോ ഈ ഉദ്യോ ഈ പറയുന്ന കുറ്റവാളി എങ്ങനെയുള്ളവനാണെന്നും ഇവരുടെ സ്വഭാവം എന്താണെന്നും? ഈ പറയുന്ന പോലീസും ഈ ജയിൽ വകുപ്പും തമ്മിൽ ഒരു ബന്ധവുമില്ല, രണ്ടും കാക്കി കളറാന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ചാൽ മതി, കേരള കേരളത്തിലെ ജയിലുകളുടെ എഴുപത് ശതമാനം അല്ല അമ്പത് ശതമാനം ഉദ്യോഗസ്ഥന്മാരും താൽക്കാലിക ജീവനക്കാരാ. താൽക്കാലിക ജീവനക്കാരെ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്? യൂണിഫോം കൊടുത്ത് താൽക്കാലിക ജീവനക്കാരെ അങ്ങോട്ട് വിട്ടേക്കാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ആറ് മാസം കൊണ്ട് അവൻ അവനറിയാം ആറ് മാസം എൻ്റെ ജോലിയുള്ളൂന്ന്. അപ്പോൾ അവനെന്ത് ചെയ്യും? അവിടുത്തെ തടവുകാരെല്ലാം നല്ല സ്വന്തം ആൾക്കാരാക്കി വെച്ച് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടി അവൻ നോക്കും. അവൻ്റെ ജോലി എന്ന് പറയുന്നത് അതാണ്. പിന്നെ രാത്രി പത്ത് മണിക്ക് പത്ത് ഒമ്പത് മണി കഴിഞ്ഞാൽ പല ജയിലുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് നല്ല മട്ടൻ കറി ചിക്കൻ കറി ഉണ്ട്. പല ഉദ്യോഗസ്ഥന്മാരും അത്യാവശ്യം മദ്യപിച്ച് ഈ പറയുന്ന സാധനമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരിവിടെ എവിടെയും പോകില്ല, കാരണം ഇവരെല്ലാം സ്വന്തം ആൾക്കാരാണ്. ആ രീതിയിലാണ് ഉദ്യോഗസ്ഥരെ പിന്നെ ജയിൽ പുള്ളികളെ കണക്കാക്കിയിട്ടുള്ളത്. അവരെ വെച്ചിട്ട് വേണം അവരെ ഫയൽ നിൽക്കാൻ വേണ്ടിയിട്ട്, അവരെ വെച്ചിട്ട് വേണം സെല്ല് നോക്കാൻ വേണ്ടിയിട്ട്, അവരെ വെച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ വെച്ചിട്ട് വേണം ഈ കാര്യങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജയിലുകളെ എങ്ങനെ കൊണ്ടു നടക്കണം, ജയിൽ കേരളത്തിലെ ജയിലുകൾ എങ്ങനെയായിരിക്കണം, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? ആ മാസ്റ്റർ പ്ലാൻ ഇല്ല. ഞാൻ പറയും കണ്ണൂർ ജയിലൊക്കെ പറയും വലിയ പാരമ്പര്യം പറയും, എന്ത് ഏത് വലിയ തറവാട് പോലെയാണ് പറയുന്നത് കണ്ണൂർ ജയിലിൻ്റെ കാര്യം. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ജയിലാന്നിരുന്ന പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് ന്യായീകരണം ഇതിനൊക്കെ?
ഒരു പത്തടി കുഴിയുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരുത്തൻ മേ പിന്നെ എന്താണ് പത്തിരുപത്തഞ്ചടി ഹൈറ്റുള്ള ഒരു മതിൽ ചാടിക്കടന്ന് ആ വേറൊരു മതിൽ ചാടിക്കടന്ന് അതിൻ്റെ അപ്പുറം വന്നിട്ട് കൂളായിട്ട് സി സി ടി വിൻ്റെ മുന്നിൽ കൂടെ നടന്നു പോവുക, തലയൊക്കെ തലയിൽ കൈയൊക്കെ വെച്ചിട്ട്. കേരളത്തിലാണ് നടക്കുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ ഇത് ഇതെന്ന് പറയുന്നത് ഒരു സർക്കാർ, ഇപ്പോൾ നമ്മൾ നാളെ കയറി രാവിലെ ആയിട്ട് സർക്കാരിനെ അങ്ങ് ചീത്ത പറയുകയാണ്, അയ്യോ ഇതെന്ത് സർക്കാരിൻ്റെ ഫെയിലിയറാണ്, സിസ്റ്റം ഫെയിലിയർ, സിസ്റ്റം. ഇതൊരു സിസ്റ്റം ഫെയിലിയറുടെ ഭാഗമല്ലെന്ന്, ഇതൊരു വലിയ മാസ്റ്റർ പ്ലാൻ വേണം. കേരളത്തിലെ ജയിലുകൾ എങ്ങനെ നടപ്പിലാക്കണം, ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഇതിനൊരു കമ്മീഷനുണ്ടോ, ഇതിനൊരു പഠിക്കാൻ സംവിധാനമുണ്ടോ? ഇതൊന്നുമില്ല. നാം എന്ത് പറഞ്ഞാലും നമ്മൾ രണ്ട് കാര്യത്തിൽ ഉറപ്പിക്കുക. എന്താണ്? രാഷ്ട്രീയ കുറ്റവാളികൾ, രാഷ്ട്രീയ കുറ്റവാളികൾ. അങ്ങനെ രാഷ്ട്രീയ കുറ്റവാളികൾ മാത്രമൊന്നല്ലാന്നേ, രാഷ്ട്രീയ കുറ്റവാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരൊരു കാരണത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, അത് ജയിലിൽ കിടക്കുന്നതാണ്. കോൺഗ്രസിൻ്റെ ആയാലും സി പി എമ്മിൻ്റെ ആയാലും അല്ലെങ്കിൽ ബി ജെ പിൻ്റെ ആയാലും അല്ലെങ്കിൽ ഏത് പാർട്ടീൻ്റെ ആണെങ്കിലും അതിനൊരു സംവിധാനം ഉണ്ടാവും. അതുകൊണ്ടാണ് അവർക്ക് അവിടെ ഒരു കമ്പനി. ഇതങ്ങനെയല്ലല്ലോ, അതൊരു സെപ്പറേറ്റ് സെല്ലുകളാണ് പാർപ്പിക്കുന്നത്. ഇതങ്ങനെയല്ല. കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചെറുതായി ക്രിമിനലുകളെ വലിയ ക്രിമിനലാക്കുന്ന ട്രെയിനിങ് സ്കൂളായി മാറ്റി. എൻ്റെ സംവിധാനം അങ്ങനെ എല്ലാ ബ്ലോക്കുകളും നോക്കിക്കോളൂ, ഏത് ജയിലിൻ്റെ ബ്ലോക്കുകളും നോക്കിക്കോളൂ, അതിന് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ? എല്ലാം എപ്പോഴും ജയിൽ വകുപ്പിൻ്റെ പരിപാടി എന്താണെന്നറിയോ? സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി. സമ്മർദ്ദം കുറയ്ക്കുന്ന സംവിധാനമുണ്ടോ ജയിലിൽ? ജയിലിൽ എന്തിനാണ് കൊടുത്തിരുന്നത്? സുപ്രീം കോടതി ഹൈക്കോടതിയൊക്കെ ജയിലിൽ കൊടുക്കും. അവരുടെ മേൽനോട്ടം എന്ന് പറഞ്ഞാൽ അത് ആരുടെ മേൽനോട്ടത്തിലാണ്? ഒരു ജയിലെന്ന് പറയുന്നത് ആരുടെ? അവിടുത്തെ ജില്ലാ ജഡ്ജിയുടെ മേൽനോട്ടത്തിലാണ്. ഉപദേശക സമിതി ഉണ്ടാവും, സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ തീരുമാനം എടുക്കുന്നതും അത് അതാത് ഏതാണോ അവിടുത്തെ ജില്ലാ ജഡ്ജി, ആ ജില്ലാ ജഡ്ജിൻ്റെ നേതൃത്വത്തിലാണ് ജയിലുകൾ മുന്നോട്ട് പോവുക. അവിടെ കയറിയിട്ട് സർക്കാർ അങ്ങനെ നടപ്പിക്കുക ഇങ്ങനെ നടപ്പിലാക്കാൻ പറ്റില്ല. സർക്കാർ നടപ്പിലാക്കാൻ എന്താണ് ഒരു സംവിധാനം കൊടുത്ത് കോടതി നിയന്ത്രിക്കുന്നതാണ് ജയില്. ഈ പറഞ്ഞ ഇതിൽ കോടതിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ജില്ലാ ജഡ്ജി ഒരു ജില്ലയിൽ പോയി ആ ജയിലിൻ്റെ അകത്ത് എന്ത് സംഭവിക്കുന്നു, എങ്ങനെയാണ് സംഭവിക്കുന്നത്, പ്രോപ്പർ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൊടുക്കുകയാണ് വേണ്ടത്. എത്ര ജഡ്ജി, ജില്ലാ ജഡ്ജിമാർ, എത്ര ഹൈക്കോടതി ജഡ്ജിമാർ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്? എല്ലാ ജഡ്ജി എല്ലാ ജയിലുകളും അങ്ങനെയാണ്. അല്ലാതെ സർക്കാരിൻ്റെ കീഴിലും സർക്കാർ എല്ലാ സർക്കാർ വകുപ്പാണ് നടത്തുന്നതേ ഉള്ളൂ. പക്ഷേ അത് അധികാരി സർക്കാരല്ല, അതിൻ്റെ അധികാരി ജഡ്ജിമാരാണ്. അവരാണ് തീരുമാനിക്കേണ്ടത്. ഈ ജയിൽ ഈ ഈ ഇതിങ്ങനെ നടക്കാൻ പാടില്ല. അവർക്ക് ഒരു ജയിൽ പുള്ളിക്ക് പ്രശ്നമുണ്ടെങ്കിൽ സർക്കാരിനോടല്ല പറയുന്നത്, ആരോടാ പറയുന്നത്? ജഡ്ജിമാരോടാ പറയുന്നത്. ജഡ്ജിമാരാണ് ഇതിൽ തീരുമാനം എടുക്കുന്നത്. എത്ര ജഡ്ജിമാർ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേരളത്തിലെ? എത്ര ജില്ലാ ജഡ്ജിമാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്? എത്ര ജില്ലാ ജഡ്ജിമാരും എല്ലാ സബ് ജഡ്ജിമാരും എത്ര ജയിലുകൾ സന്ദർശിച്ചിട്ടുണ്ട്? അവരുടെ കീഴിലുള്ളവരാണല്ലോ അപ്പോയിന്റ് ചെയ്യുന്നത്. അവ ജയിലിലേക്ക് വിടുന്നത് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് വിടുന്നത്, കോടതിൻ്റെ കസ്റ്റഡിയിലാണ് ജയിലിൽ പ്രവർത്തിക്കുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡീൻ്റെ കയ്യിലാണ് ഓരോ ജയിലുകളുള്ളത്.
ജയിൽ വകുപ്പിന്റെ ചുമതല എന്താ?
അല്ല, ജയിൽ വകുപ്പിന് ചോദ്യം ഇവരെ നോക്കി നടത്തുക, ഈ സംവിധാനം നടത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു റിപ്പോർട്ട് കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നത്. കേരളത്തിലെ ഒരു ജയിലുകളും സമ്പർക്കമില്ല. ഈ പറഞ്ഞ ചപ്പാത്തി ഉണ്ടാക്കാനും ഈ പറഞ്ഞ കോഴിക്കറി ഉണ്ടാക്കാനും ഈ പറഞ്ഞ ബീഫ് കറി ഉണ്ടാക്കാനും ഇത് കച്ചവടം നടത്താനും ഇതൊക്കെ എന്തുകൊണ്ട് കേരളത്തിലെ ജയിലുകൾ ജയിലുകളെ കൈകാര്യം ചെയ്തില്ല?
അല്ല, അതൊക്കെ നല്ല ഉദ്ദേശിച്ച് ചെയ്ത അല്ലല്ല, നോക്കൂ, ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുക, അവരെ കൊണ്ട് കൃഷി ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് അവരുടെ മൈൻഡ് നന്നാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പോസിറ്റീവ് ഉദ്ദേശിച്ച് ചെയ്ത കാര്യങ്ങളാണ്.
ആ അല്ല, മൈൻഡ് നന്നാക്ക അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട പണി എന്താ? ഈ ക്രിമിനലുകളെ ഒന്നിച്ചിടാൻ പാടുമോ? ഇന്ന് ആദ്യമായിട്ട് ഒരു ചെറിയ കുറ്റം ചെയ്ത് വരുന്ന ഒരു ജയിലിലെ ക്രിമിനലിനെ കൊണ്ടുവരുന്നത് കൊലപാതകി കൂടിയാണ്. ഒരു സാധാരണ എന്താണ് ഇവിടുത്തെ പെറ്റി കേസിൽ പിടിച്ചു, അവന് ജാമ്യം കിട്ടിയില്ല.
അത് വേറെ വിഷയം, അത് വേറെ വിഷയം.
അത് അത് ഞാൻ പറയും, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു പിന്നെ വയനാട്ടിലുള്ള ഒരു ആദിവാസി പയ്യൻ, അവൻ പതിനാറാമത്തെ പതിനേഴാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു. അവർ അവർക്ക് അറിയില്ല പതിനാറാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് അവർക്ക് ധാരണയില്ല. അവർ കല്യാണം കഴിച്ചു, കുട്ടിയുണ്ടായി, പോക്സോ, അവരൊന്നിച്ചാണ് താമസിക്കുന്നത്. പോസ് പോക്സോ കേസിൽ കിടക്കുന്ന കുട്ടി അവരുടെ വീട്ടിൽ, ഏത് പയ്യൻ്റെ വീട്ടിലാണുള്ളത്. ഇവനെ പോക്സോ കേസിൽ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടു. അവൻ കിടക്കുന്ന ആരുടെ കൂടെയാണെന്നറിയോ? അവൻ കിടക്കുന്ന ഒരു കൊടും ക്രിമിനലിൻ്റെ കൂടെയാണ്, കൊടും ക്രിമിനലിൻ്റെ കൂടെയാണ്. അവൻ എന്താ അവൻ എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നറിയോ? നീ എന്തിനാടാ അവൻ അവൻ്റെ മനസ്സിൽ എന്താ ഉള്ളത്? അവൻ്റെ മനസ്സിൽ അവൻ ചെയ്യാത്തൊരു തെറ്റ്, അവൻ അറിയാത്തൊരു തെറ്റിന് അവനെ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ആ ജയിലിൽ ഇപ്പോൾ അവൻ പുറത്തേക്ക് വരുന്ന കൊടും ക്രിമിനലായിട്ടാന്നേ. കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ പറഞ്ഞു. നിങ്ങൾ ഈ ഒരു govindachamiനെ മാത്രമേ പൊക്കി വെക്കണ്ട. ഈ govindachami മാത്രമേ കേരളത്തിലെ കൊടും ക്രിമിനൽ വെക്കണ്ട. കേരളത്തിലെ പാവപ്പെട്ടവർ എത്ര എണ്ണം ജയിലിൽ കിടക്കുന്നുണ്ടെന്നറിയോ? ആർക്കറിയാം? നിയമമുണ്ടോ ഇതിന്? ഈ പറയുന്ന സംവിധാനത്തിന് നിയമമുണ്ടോ? ഇതൊന്നും നോക്കുന്നില്ല. എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു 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 സംവിധാനമില്ലാതെ കൊടും ക്രിമിനലിൻ്റെ കൂടെ കൈയും കാലും വെട്ടി കൊന്നു എന്താണ് ക്രിമിനൽ അഞ്ചും ആറും റേപ്പ് നടത്തിയവനെയൊക്കെ കൂടെയാണ് ഈ സാധാരണ ആൾക്കാരെ കൊണ്ടിരുന്നത്. എന്നിട്ട് അവനെ എന്താ ഫുൾ ട്രെയിനിങ്, ഒരു ഗുണ്ട ട്രെയിനിങ് നടത്തുന്നത് എങ്ങനെയാ? ഒരു പിന്നെ കൊലപാതക ട്രെയിനിങ് നടത്തുന്നത്, അങ്ങനെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഈ സാധാരണ, അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ക്രിമിനലുകളെ ഉണ്ടാക്കുന്ന ട്രെയിനിങ് സ്കൂളാണ് കേരളത്തിലെ.
അല്ല അപ്പൊ
അതുകൊണ്ടാണ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ,
അല്ല, അതിന്റെ ഉത്തരവാദിത്തം ആർക്കാന്നേ?
അല്ല അപ്പൊ ജയിൽ സംവിധാനം മെച്ചപ്പെടണ്ടേ?
അല്ല അതിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്തം ജയിൽ അതിൻ്റെ ഉത്തരവാദിത്തം കേരളത്തിലെ ജുഡീഷ്യറിക്കും ഈ സർക്കാരിനും പറയുന്നത്.
ജയിൽ സംവിധാനം മെച്ചപ്പെടണ്ടേ?
ഒരാളെ പറഞ്ഞു
അല്ലല്ലല്ല, സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്.
ജുഡീഷ്യറിക്ക് എങ്ങനെയാ?
ഉണ്ട്, ഞാൻ ഇല്ലാതെ ഞാൻ ഞാൻ സർക്കാരിനെ ന്യായീകരിക്കല്ലോ, ഇത് കുറ്റമാണ് പറയുന്നത്.
സർക്കാരിന് ഉത്തരവാദിത്തം, ജുഡീഷ്യറി അല്ല.
ഇത് ഇതാരും അഡ്രസ്സ് ചെയ്യുന്നില്ലല്ലോ. ഇതെന്താ അഡ്രസ്സ് ചെയ്യാതെ? കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ? മാതാ മാ അഡ്രസ് അഡ്രസ്സ് ചെയ്യുന്ന എങ്ങനെയാ? ഒരു കാര്യം ഞാൻ പറയുന്നത്, ഒരു കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പ്രശ്നമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ്? ഒരു കാര്യം എടുക്കുന്നു, ആ കാര്യത്തിൽ രണ്ടായി തിരിക്കും, ഒന്ന് രാഷ്ട്രീയം, ഒന്ന് അരാഷ്ട്രീയം. ആ അരാഷ്ട്രീയത്തിൽ govindachamiനെയും വെക്കും, മറ്റേ ഭാഗത്ത് രാഷ്ട്രീയത്തിനും വെക്കും. അത് ഈ അടുത്ത അടുത്ത സർക്കാരിൻ്റെ പ്രശ്നമാണ്. ഇത് ഇടത് സർക്കാരിൻ്റെ പ്രശ്നം മാത്രമല്ല, ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്, ബി ജെ പി ഭരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്, സി പി എം ഭരിക്കുന്ന സംവിധാനത്തിൽ ഇങ്ങനെ തന്നെയാണ്. ഇത് തന്നെ. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി പതിനഞ്ച് ഉമ്മൻചാണ്ടിയുടെ കാലത്താണല്ലോ പിന്നെ എന്താണ് ഈ പറഞ്ഞ ചപ്പാത്തി ഉണ്ടാക്കാൻ വിട്ടത് അല്ലേ? അല്ല, ചപ്പാത്തി ഉണ്ടാക്കിയത് മാത്രമല്ല ഞാൻ പറയുന്നത്, ചപ്പാത്തി ഉണ്ടാക്കിയത് മാത്രമല്ല, ഒരു ആദ്യം ചെയ്യേണ്ട പണി എന്താണ്?
ചപ്പാത്തി ഉണ്ടാക്കുന്നത് എന്താ കുഴപ്പന്നേ?
ഈ ക്രിമിനലുകളെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇപ്പൊ കൊടും ക്രിമിനൽ ഏതാണ്? മിതമായിട്ട് കുറ്റം ചെയ്തവൻ ആരാണ്?
പത്താം നമ്പർ ബ്ലോക്ക് എന്താണ്?
അങ്ങനെ ചെയ്യുന്നില്ല.
പത്താം നമ്പർ ബ്ലോക്ക് ഈ കൊടും ക്രിമിനൽക്കുള്ളതാണ്.
പത്താം നമ്പർ ബ്ലോക്ക് മാത്രമായി കുറയ്ക്കേണ്ട സ്മൃതി വേണം. ഞാൻ പത്താം നമ്പർ ബ്ലോക്കിനെ കുറിച്ചല്ല പറയുന്നത്, ഞാൻ പത്താം ബ്ലോക്കിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്.
അല്ല, അത് കൊടും ക്രിമിനലുകൾക്കാണ്.
കേരളത്തിലെ പൊതു, നിങ്ങളിപ്പോൾ കാക്കനാട് ജയിലുണ്ടല്ലോ, അവിടെ നിങ്ങൾ വിഴിയൂർ ജയിലുണ്ടല്ലോ, അന്വേഷിച്ച് നോക്കുക എന്താണ് അവിടെയൊക്കെ സംഭവിക്കുന്നത്.
ഈ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ജയിലിനകത്തേക്കൊന്നും മാധ്യമങ്ങൾക്കൊന്നും അങ്ങനെ കയറാനൊന്നും പറ്റില്ല, പറ്റില്ല.
അവിടെയൊക്കെ സംഭവിക്കുന്നത് ഇതാണ് മാധ്യമ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ജുഡീഷ്യറി പരാജയമാണ്. കേരളത്തിലെ ജുഡീഷ്യറി ഇതിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ്.
നോക്കൂ, കേരള കേരളത്തിലെ ജയിലുകളുടെ സംവിധാനങ്ങൾ മെച്ചപ്പെടണമെങ്കിൽ അത് ജയിൽ വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്.
ജയിൽ വകുപ്പ് മാത്രമല്ല ഞാൻ പറയുന്നറിയോ, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയട്ടെ.
ജയിൽ വകുപ്പിൽ ജീവനക്കാർ ആവശ്യത്തിനില്ലെങ്കിൽ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പൊ താങ്കൾ താങ്കൾ പറഞ്ഞതിനകത്ത് ഇപ്പോൾ ആവശ്യത്തിന് ജീവനക്കാരല്ല, താൽക്കാലിക ജീവനക്കാരെ നേരത്തെ നമ്മുടെ news അവർ
ഞാൻ ഹൈക്കോടതി ഒരു ഉത്തരവിട്ടാ പോരെ ജിമ്മി സാറേ? ഹൈക്കോടതി ഒരേ ഒരു ഉത്തരവിട്ടാൽ മതി. ഹൈക്കോടതിന്റെ കീഴിലാണോ ജയിലുകളെല്ലാം? ഹൈക്കോടതി ജില്ലാ കോടതിയുടെ കീഴിലാണോ ജയിൽ? ഒരു ഉത്തരവിട്ടാൽ മതി. ഈ ആറ് മാസത്തിനുള്ളിൽ ഇത്ര ഉദ്യോഗസ്ഥരെ അപ്പോയിന്റ് ചെയ്തിരിക്കണം. സുപ്രീം കോടതി വേണ്ടെന്ന് പറയോ? സുപ്രീം കോടതി വേണ്ട. എന്തുകൊണ്ട് ഹൈക്കോടതി ചെയ്യുന്നില്ല? നമ്മൾ ഞാൻ പറയുന്നത് എന്താണ്, ഒരു ഞാനാണ് ഈ സ്ഥാപനം, ഒരു മിനിറ്റ് സാറേ, ഞാനൊരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു സർക്കാർ അങ്ങനെയല്ല, അങ്ങനെയല്ല, ജുഡീഷ്യറിന്റെ കീഴിലുള്ള സംവിധാനമാണത്.
ഇല്ല, അങ്ങ അല്ല ഇല്ല അങ്ങനത്തെ സംവിധാനമില്ല. അങ്ങനെയാണെങ്കിൽ ഏത് കാര്യത്തിലും കോടതി ഉത്തരവിട്ടാൽ മതിയല്ലോ, നടക്കാത്തെന്താ?
അതാ ഞാൻ പറയുന്നത്, സർക്കാരിന്റെ കീഴിലുള്ള സംവിധാനമാണ്, ഞാൻ സമ്മതിച്ചുതരാം.
ജുഡീഷ്യറിയുടെ കീഴിൽ
ഞാൻ ഉദാഹരണം പറയാം.
സർ
ഞാനാണ് ഈ സ്ഥാപനത്തിന്റെ മേധാവി വെക്കുക, ഞാൻ ഇതിൻ്റെ അകത്ത് ഊരി, എനിക്കൊന്നും അറിയില്ല. എന്നാൽ വേറെ ഒരാൾ പുറത്തൊരു ആളിരുന്നിട്ട് പറഞ്ഞാൽ ശരിയാവുമോ? അങ്ങനെയല്ലല്ലോ. ജുഡീഷ്യറി എന്ത് നടപടി സ്വീകരിച്ചു ഇതിനെതിരെ? ഞാനതാ ചോദിക്കുന്നത്. കേരളത്തിലെ ജുഡീഷ്യറിക്ക് അറിഞ്ഞുകൂടെ ഈ
അല്ല, എൻ്റെ എൻ്റെ എൻ്റെ
ജുഡീഷ്യറിക്ക് മുന്നിലേക്ക്
പറഞ്ഞ എല്ലാ
അല്ല അല്ല അല്ല
അതാത് കേസുകൾ വരുമ്പോൾ അത് പരിഗണിക്കുകയും തീരുമാനമെടുക്കുകയാണ് ജുഡീഷ്യറി ചെയ്യേണ്ടത്.
കൃത്യമായിട്ട്? ജു- അതല്ല, അല്ല, അങ്ങനെയല്ല.
അല്ലാതെ ജയിലിലെ
അത് ശരിയല്ല.
ജുഡീഷ്യൽ ഒരു ജഡ്ജ്, ഒരു
ഓരോ സെല്ലിന്റെയും കാര്യം നോക്കലല്ല
അല്ല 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 അല്ല
കോടതി, ഒരു ജയിൽ എന്ന് പറയുന്നത് ജുഡീഷ്യൽ കസ്റ്റഡിയാണ്.
കോടതിയുടെ പണി. പിന്നെ എന്തിനാ ജയിൽ വകുപ്പ്?
ഒരു മിനിറ്റ്, അങ്ങനെ അങ്ങനെയല്ല, ജയിൽ വകുപ്പൊക്കെ ശരിയാണ്.
ജയിൽ വകുപ്പ് എന്തിനാ?
പക്ഷേ ഒരു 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 കസ്റ്റഡി എന്ന് പറയുന്നത് എങ്ങനെയാ? അത് ശിക്ഷിച്ച പ്രതിയാണെങ്കിലും കസ്റ്റഡിയിലെ പ്രതിയാകും, ജുഡീഷ്യൽ കസ്റ്റഡിയാണ്. ജുഡീഷ്യൽ കസ്റ്റഡി എന്ന് പറഞ്ഞാൽ ജയിൽ വകുപ്പിന്റെ കീഴിലുള്ളവരാണ്.
ജയിലിന്റെ അഡ്മിനിസ്ട്രേഷൻ ജയിൽ ഇല്ല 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 അങ്ങനെയല്ല.
ആ അഡ്മിനിസ്ട്രേഷൻ അല്ല സാർ, അതാണ്.
ജയിലിന്റെ അഡ്മിനിസ്ട്രേഷൻ ജയിൽ വകുപ്പിന് തന്നെയാണ്.
അതിൽ വീഴ്ച പറ്റിയാൽ അതിൽ വീഴ്ച പറ്റിയാൽ ചൂണ്ടിക്കാണിക്കും.
അഡ്മിനിസ്ട്രേഷൻ ആളുകളുടെ കാര്യം.
ഞാൻ എന്താ ഇന്ന് ഞാൻ ഗോവിന്ദ ഞാൻ അങ്ങനെ മാങ്ങ പറിക്കാൻ പോയതല്ല, ഞാൻ ഉദാഹരണം പറയാം.
അപ്പൊ പിന്നെ സർക്കാർ എന്താ മാങ്ങ പറിക്കാൻ പോയോ?
ഇന്ന് ഇന്ന് ഒരു മിനിറ്റ് മേഡം, ഞാൻ ഞാൻ
നമ്മള് നമ്മുടെ കയ്യിൽ നികുതി കൊടുത്തിട്ടാണല്ലോ ഈ
സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
സർക്കാരിനെ ന്യായീകരിക്കില്ലാന്ന്, നിങ്ങൾ സർക്കാരിനെ ന്യായീകരിക്കാന്ന് പറയണ്ട.
സംവിധാനം. ആ
ഞാൻ എന്താ പറയുന്നത് അറിയോ? ഈ govindachami ഈ ചാടിയല്ലോ, ഞാൻ എന്താ പറയുന്നത് അറിയോ? നാളെ ഈ ഈ ഉത്തരവ് ഹൈക്കോടതിയിൽ വരണം, ചോദ്യം ചെയ്യണം. എന്തുകൊണ്ട് ഹൈക്കോടതി ചോദിക്കണ്ടേ? എന്തുകൊണ്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഒരു പ്രതി ചാടിപ്പോയി? ചോദിക്കണം. ചോദിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചോദിക്കണം. ചോദിച്ചിട്ട് അതിന് നടപടി സ്വീകരിച്ചു. എന്ത് നടപടി സ്വീകരിച്ചു? എന്തൊക്കെ വ്യത്യാസങ്ങൾ കേരളത്തിലെ ജയിലുകൾ വരുത്തണം? തീരുമാനിക്കണ്ടേ? തീരുമാനിക്കണം. അതൊക്കെ നടക്കുമോ? നടക്കില്ല. നിങ്ങൾ നേരത്തെ ചോദിച്ചു, അതാ കോട്ടയത്ത് ബിൽഡിംഗ് ഇടിഞ്ഞു വീണു. ബിൽഡിംഗ് ഇടിഞ്ഞു ശരിയാണ്. ബിൽഡിംഗ് ഇടിഞ്ഞു വീണാൽ എന്താ ചെയ്യേണ്ടത്? ബിൽഡിംഗ് ഇടിഞ്ഞു വീണാൽ നടപടി സ്വീകരിക്കണം. എടുത്തിട്ടുണ്ടോ? ഇല്ലയോ? ആരും ചോദിക്കുന്നില്ലല്ലോ. അന്ന് വാർത്ത കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു വിട്ടു. ഇതെന്താണ് സംഭവം? ഇത് അതാത് മേധാവികൾ അതാത് കീഴിലുള്ള ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യണം. ഞാൻ പറയാം, ജിമ്മി സാർ പറഞ്ഞ ഞാൻ അംഗീകരിക്കുന്നുണ്ടെന്ന് അയ്യായിരം ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ ജയിലുകൾ വേണം. പക്ഷേ എന്താണ് ആ ആ അതിന് നടപടി സ്വീകരിക്കുന്നത് കേരളത്തിലെ ജയിൽ ജുഡീഷ്യൽ കസ്റ്റഡി. നമ്മൾ ആരെ ഒരാളെ ജയിലിൽ പിടിച്ചാൽ ആരെ വിശ്വസിച്ചാൽ ജയിലിലേക്ക് ഇടുന്നത്? ഈ കൊടു ക്രിമിനൽ അവിടത്തേക്കല്ല അവൻ കുത്തിക്കൊല്ലുമോ എന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. ആരെ വിശ്വസിച്ചാൽ? ജഡ്ജിനെ വിശ്വസിച്ചാൽ പോകുന്നത്. നിന്നെ അവിടെ സുരക്ഷിതമായി നോക്കിക്കോളും. മനസ്സിലായോ? അന്ന് വിചാരിച്ചിട്ടാണ് ജഡ്ജിനാണ് അങ്ങോട്ട് വായിക്കുന്നത്. അല്ലെ ആരെങ്കിലും പോവോ ജയിലിലേക്ക്? ആരും പോവില്ലല്ലോ. പോലീസ് പിടിച്ചു എന്ന് വിചാരിച്ച് ജയിലിൽ പോവില്ലല്ലോ. അപ്പം കേരളത്തിൽ എന്താണ് കേരളത്തിൽ ഈ പറയുന്ന സംവിധാനം ചോദിച്ചാൽ, ഇനി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഇനി ഇനി രണ്ടാമത്തെ കാര്യം പറയാം.
കോടതി ഉത്തരവിട്ടാൽ സ്റ്റേറ്റിന്റേതാണ് ഉത്തരവാദിത്തം. സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് ഇതൊക്കെ.
കേരളത്തിലെ പോലീസ് ഒന്നും ചെയ്തിട്ടില്ല പറയും. രണ്ടാമത്തെ കാര്യം തന്നെ പറഞ്ഞു വരുന്നത്. കേരളത്തിലെ പോലീസ് എന്താണ്? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് ഒരു പത്ത് പേർക്ക് ഒരു പോലീസ് വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. പറ്റുമോ? മുപ്പത് ലക്ഷം പോലീസിന് കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. കേരളത്തിലെ പോലീസിന്റെ എണ്ണം എത്രയാ? കേരളത്തിലെ പോലീസിന്റെ എണ്ണം എത്രയാ? അപ്പോൾ പോലീസിന് എന്താ ചെയ്യുക? അവരുടെ അധികാരവും അവരുടെ പവറും വെച്ചിട്ട് ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ജയിൽ ചാടി. ഇപ്പം ഞാൻ നേരത്തെ നോക്കുകയായിരുന്നു, ഇപ്പോൾ എന്താണ് കേരള പോലീസിൻ്റെ Facebook പോസ്റ്റാണ്, മണിക്കൂറുകൾക്കകം പ്രതിനെ പിടിച്ചു.
ശരി,
മണിക്കൂറുകൾക്കകം പ്രതിനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിലെ ജനങ്ങളെയും കൂടെ കൂട്ടിയിടണം. എല്ലാ പ്രവൃത്തിയും അങ്ങനെയാണ്. ഞാൻ പറയും, ഇരുപത്തി പത്തോ അഞ്ഞൂറ് അയ്യായിരം പതിനായിരം വരുന്ന സമരങ്ങൾ നടക്കുമല്ലോ. എത്ര പോലീസാണ് തടയുന്നത്? എത്ര പോലീസാ? പത്തോ ഇരുപത്തഞ്ച് പോലീസാ തടയുന്നത് അല്ലേ? എങ്ങനെയാണ്? സമരക്കാർക്കും ഏകദേശം അറിയാം, പോലീസിനും ഏകദേശം അറിയാം.
അല്ല, അതുകൊണ്ടാണ് കേരളത്തിലെ കേരളത്തിലെ അല്ല അതുകൊണ്ടാണ് കേരളത്തിലെ പോലീസുകാർക്കിടയിൽ ആത്മഹത്യ, കേരളത്തിലെ പോലീസിന്റെ ഭാഗത്ത് നിന്ന്
അതുകൊണ്ടാണ് അപ്പൊ കേരളത്തിലെ ജനങ്ങൾ പോലീസ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളാ പറഞ്ഞല്ലോ, ഒരു സെക്കൻഡ്, നിങ്ങൾ ഈ പ്രതി, ഒരു മിനിറ്റ്, ഈ
നോക്കൂ,
ആത്മഹത്യ തുടരുകയാണ്.
പ്രതി പിടിച്ച ഈ പ്രതിനെ
ഒന്നാമത്തെ കാര്യം
ആത്മഹത്യകൾ എണ്ണം കൂടുകയാണ്.
പിടിച്ച സമയത്ത് പോലീസ് അവിടെ ഉണ്ടായിരുന്നോ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തമ്മിൽ താരതമ്യം
അല്ല,
അല്ല അല്ല പ്രതിനെ പ്രതിനെ പിടിച്ച സ്ഥലത്ത് അവിടെ പോലീസ് ഉണ്ടായിരുന്നു.
ചെയ്യണം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ താരതമ്യം ചെയ്യണം.
അപ്പൊ ഞാൻ ഉദാഹരണം പറയാം. എങ്ങനെയാ ഇപ്പൊ ഒരു സ്ഥലത്ത് പ്രതി എത്തി എന്ന് അറിയുന്നു, അറിഞ്ഞ സ്ഥലത്തേക്ക് ഈ പ്രതി അടക്കം ഏത് പോലീസ് അടക്കം എത്തുന്നു. വിത്തിൻ സെക്കൻഡ് ഏത് ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലീസ് വരുന്നുണ്ട്, അത്ര അടുത്ത് വരെ പോലീസ് എത്തുന്നുണ്ട്. അപ്പൊ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് എന്താ അറിയോ, നമ്മളൊരു ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇനി ഈ പ്രശ്നം ഉണ്ടാവരുത്, അതിനെന്ത് ചെയ്യാൻ പറ്റും? കുറ്റപ്പെടുത്താൻ ആർക്കും പറ്റും? എന്താ ബുദ്ധിമുട്ട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്?
ഇല്ല, govindachami ജയിലിൽ ചാടിയെ കുറ്റപ്പെടുത്തണ്ട, കോടതിയാണ് കുറ്റപ്പെടുത്തണ്ടേ?
ആണ് കുറ്റപ്പെടുത്താൻ. കുറ്റം ഇനി എന്തിനു സംവിധാനം ആരൊക്കെ പറയുന്നുണ്ടോ? ഇനി എന്ത് ഈ തട തടവില്ലാതിരിക്കാൻ വേണ്ടി, ചട്ടം ഇല്ലാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് പറയുന്നില്ലല്ലോ.
അല്ല, ഇത് പിന്നെ അല്ലല്ലോ, ഇവിടെ സാരോപദേശ കഥയല്ലല്ലോ ഇവിടെ വേണ്ടത്.
താരോപദേശ കഥയല്ല, താര താര സാരോപദേശ
എങ്ങനെയാണ് സംഭവിച്ചത്, ആരുടെ വീഴ്ച?
ഇത് മറ്റേ കോടതി, ഇത് കോടതിയുടെ തലയിൽ വെച്ചിട്ട് ഈ സാധനം ഊരാന്ന് വിചാരിക്കണ്ട.
അല്ല, ആ വീഴ്ചയിലാണല്ലോ നാല് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തില്ലേ, അവരെയാണ് വീഴ്ച. കാരണം അവർ കിടന്നുറങ്ങി.
അങ്ങനെയല്ല കാര്യം.
അതാണ്. ആ
കോടതിയുടെ തലയിൽ വെച്ച് ഊരാൻ പറ്റില്ല.
ഇവിടെ ഇവിടെ ജയിൽ വകുപ്പും ആഭ്യന്തര വകുപ്പും ഉണ്ട്.
കോടതിയുടെ തലയിലല്ല, കോടതി ഇടപെടുന്നില്ല എന്നാ ഞാൻ പറഞ്ഞത്. കോടതി ഇടപെടുന്നില്ല.
ജയിൽ വകുപ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നു? ജയിൽ വകുപ്പിന്റെ വീഴ്ചകൾ നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. ടി പി കേസ് പ്രതികളെ അവർക്ക് ജയിലിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞതാണ്. അതിനുശേഷം അത് ഈ പറഞ്ഞതുപോലെ കേസായി കോടതിയിൽ പോകുന്നു. കോടതി അതിനുശേഷം അവരെ ജയിൽ മാറ്റുന്നുണ്ട്.
ആ മാറ്റി, ആ മാറ്റി.
ഇല്ലേ? മാറ്റില്ല. അല്ല, ഞാൻ പറയുന്നത് ഇത് വിഷയം വരുമ്പോഴാണ് കോടതി ഇടപെടുന്നത്. അല്ലാണ്ട് കോടതി കോടതി വന്ന് ജയിൽ ഓരോരുത്തർ ഓരോ സെല്ലിക്കിടയല്ല ചെയ്യാ.
അല്ല, അതാണ് അതാണ് ഞാൻ പറയുന്നത്. അത് അത് അങ്ങനെ പോരാന്ന്, അങ്ങനെ പോരാ, അങ്ങനെ പോരാ, അങ്ങനെയല്ല സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം പറയുന്നത്.
സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം എന്താണ്? സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം എന്താണ്?
കോടതി അങ്ങനെ ഇടപെട്ടാ പോരാന്ന്. കോടതിന്റെ ഉത്തരവാദിത്തമാണ് ജയിലുള്ളത്.
നമ്മൾ എന്തിനാണ് സർക്കാരിനെ തിരഞ്ഞെടുത്ത് വിടുന്നത്, ഭരിക്കാൻ വിടുന്നത് എന്തിനാണ്?
കോടതി മിനിറ്റ് എന്തിനാ എന്തിനാ?
നമ്മുടെ സുരക്ഷയുടെ അവരുടെ ഉത്തരവാദിത്തമാണോ അല്ലേ?
അല്ല, നിങ്ങൾ ഈ പറയുന്ന പോലെ ഞാൻ പറയുന്നത് ഇപ്പൊ I I നേരത്തെ അതാണ് ഞാൻ പറഞ്ഞത്.
ആണോ അല്ലേ?
നിങ്ങൾക്ക് എത്രയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും പറയാൻ പോകുന്നത് അറിയോ? ഇത്ര ഉദ്യോഗസ്ഥന്മാരെ അപ്പോയിന്റ് ചെയ്തോ, ഇത്ര ഉദ്യോഗസ്ഥന്മാരെ അപ്പോയിന്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം പോലീസുകാരെ അപ്പോയിന്റ് ചെയ്താലും മതിയാവില്ല എന്ന്.
ഉദ്യോഗസ്ഥന്മാരുടെ അപ്പോയിന്റ്മെന്റ് മാത്രമല്ല വിഷയം. അവിടെ ഉദാസീനമായിരുന്നു സിസ്റ്റം, ഒരു തരത്തിലും പ്രവർത്തിച്ചിട്ടില്ല. അയാൾക്ക് അവിടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടപ്പാക്കാനുള്ള സാഹചര്യം ഒരുക്കിയത് ആരാണെന്ന് ചോദ്യമുണ്ടെന്നേ.
അത് അതൊരു അതൊരു ഓപ്പൺ ജയിലാണ്, അതൊരു ഓപ്പൺ ജയിലാണ്.
അത് നാലേ നാല് ജീവനക്കാരല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്.
എന്തിനാണ് ഈ അല്ല അല്ല ഒരു മിനിറ്റ്, ഈ എന്തുകൊണ്ടാണ് ഈ തടവ് ശിക്ഷയ്ക്ക് ഏത് ജീവപര്യന്ത തടവ് ശിക്ഷ വരെ കണ്ണൂർ ജയിലിലേക്ക് വിടുന്നത്? അവിടെ അതിസുരക്ഷാ ജയിലാണെങ്കിൽ ഓപ്പൺ ജയിലാണ്. അതിൽ ആ തടവുകൾക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തിറങ്ങി നടക്കാം. എട്ടും പത്തും ഇരുപത്തഞ്ച് വർഷം ജയിലിൽ ശിക്ഷിക്കുന്നവനാണ് അതിൻ്റെ ഉള്ളിലൂടെ. ഒരു സെല്ലിൽ മാത്രമായിട്ട് പൂട്ടാൻ പറ്റില്ലല്ലോ, അവരെ ഉള്ളിൽ കൂടെ ഇറങ്ങി സുരക്ഷാ സംവിധാനമുണ്ട്.
govindachamiയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും അല്ല.
പക്ഷെ govindachami ചാടി, ആ ചാടിയില്ല എന്നാരും പറഞ്ഞില്ലല്ലോ.
ആ അത് മാത്രമല്ല അത് മാത്രമല്ല അയാൾ മുൻപ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ എന്താണ് ഗോവിന്ദച്ചാമി
ഇവിടെ ജീവനക്കാരുടെ മേലെ മലമെറുത്ത് എറിഞ്ഞു എന്നാ പറയുന്നത്.
ആയി ആണ് അതെ, അത് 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 ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള അത് ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം ആരുതാ?
അത്രയും കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. അയാളെ ശ്രദ്ധിക്കണ്ടേ? പിന്നെ അയാൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിക്കണ്ടേ? ആര് ശ്രദ്ധിച്ച? കോടതി വേണം ശ്രദ്ധിക്കണ്ടേ?
അത് ഇപ്പൊ ആഭ്യന്തര വകുപ്പ് മന്ത്രി അവിടെ പോയി ശ്രദ്ധിക്കാൻ പറ്റില്ല. അതിനാണ് ഉദ്യോഗസ്ഥന്മാർ അവരെ അടുത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
ഒരു വകുപ്പിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആഭ്യന്തരമന്ത്രി ആഭ്യന്തരമന്ത്രി എല്ലാ ജയിലു തോറും സഞ്ചരിക്കുക എന്നല്ല അതിന്റെ പ്രവർത്തന രീതി.
അതുകൊണ്ടാണ് നാലുപേരെ സസ്പെൻഡ് ചെയ്തത്. അതുകൊണ്ടാണ് നാലുപേരെ സസ്പെൻഡ് ചെയ്തത്. ആ.
നമുക്ക്.
Meet the editors.